സമ്പത്തിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മണി is always neutral. പണത്തിന് നീയെന്നോ നീയെന്നോ ചേട്ടനെന്നോ ഇവനെന്നോ ഒന്നുമില്ല. പണത്തിനെ സംബന്ധിച്ച് നിങ്ങളോട് ഒരേ സ്നേഹമാണ്, നിങ്ങളോട് ഒരേ സ്നേഹമാണ്, നിങ്ങളോട് ഒരേപോലെയാണ്, എല്ലാവരോടും ഒരേപോലെയാണ്. പണം എപ്പോഴും എന്താണ്? ന്യൂട്രലാണ്. പണത്തിന് നമ്മളെക്കുറിച്ച് യാതൊരു ബിലീഫ് സിസ്റ്റവും ഇല്ല. ഇത് മുസ്ലിമാ, ഇത് ഹിന്ദുവാ, ഇത് ക്രിസ്ത്യാനിയാ, ഇത് CPM-കാരനാ, ഇത് BJP-കാരനാ, ഇത് ലീഗുകാരനാ, ഇങ്ങനൊന്നും പണത്തിനില്ല. പണത്തിന് നമ്മളെക്കുറിച്ച് യാതൊരുവിധ ബിലീഫ് സിസ്റ്റവും ഇല്ല. പക്ഷേ നമുക്കെന്തുണ്ട്? പണത്തെക്കുറിച്ച് അങ്ങനെ ചിന്തയുണ്ട്. അത് കാശുകാരനാ, അത് ബിസിനസ്സുകാരനാ, ഇത് ഇന്ന ആളാ, അവരുടെ കയ്യിൽ കാശുണ്ട്, നമ്മുടെ കയ്യിലില്ല. പണത്തിന് നമ്മളെക്കുറിച്ച് ചിന്തയില്ല. പക്ഷേ നമുക്ക് പണത്തെക്കുറിച്ച് പല ബിലീഫ് സിസ്റ്റങ്ങളും ഉണ്ട്. ആ ബിലീഫ് സിസ്റ്റം മാറ്റണം. ആ ബിലീഫ് സിസ്റ്റം മാറ്റണമെങ്കിൽ നമ്മളെ ഒരിടത്ത് ലോക്കപ്പ് ചെയ്തിട്ടാൽ നമുക്ക് ഇഷ്ടപ്പെടില്ല എന്ന് പറയുന്ന പോലെ പണത്തിൻ്റെ ഒന്നാമത്തെ രഹസ്യം പറയുന്നത് എന്താണ്? Money loves freedom. നിങ്ങളോട് ഏതെങ്കിലും ഒരു ആൾ പറയുകയാണ് നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാ വരുമാനവും സേവ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണത്തിനത് ഇഷ്ടപ്പെടുവോ? നിങ്ങൾ ചിലവാക്കുന്നേ ഇല്ല, എല്ലായിടത്തും നിങ്ങൾ എന്ത് ചെയ്യുക? സേവ് ചെയ്യുക. നിങ്ങൾക്ക് കിട്ടുന്ന പൈസ ഒന്നും നിങ്ങൾ ചിലവാക്കുന്നില്ല, എല്ലാം സേവ് ചെയ്യുക. കാശിന് ഇഷ്ടപ്പെടുവോ? ആ കാശ് നിങ്ങളുടെ അടുത്ത് നിൽക്കുവോ? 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 യെസ്. നമ്മളുടെ ആ ബിലീഫ് സിസ്റ്റം, ഈ സേവ് ചെയ്യണം സേവ് ചെയ്യണം സേവ് ചെയ്യണമെന്നുള്ള ആ ബിലീഫ് സിസ്റ്റം നമ്മളെ നാശത്തിലേക്ക് കൊണ്ടുപോകും, നമ്മളെ നശിപ്പിക്കും. അതാണ് റിയാലിറ്റി. നമ്മൾ ഈ സിനിമ തൊട്ട് നമ്മളെ പഠിപ്പിച്ച ടീച്ചർമാർ തൊട്ട് നമ്മളുടെ പേരൻസ് തൊട്ട് എല്ലാവരും നമ്മളുടെ അടുത്ത് സമ്പത്തിനെ കുറിച്ച് തെറ്റായ കാര്യങ്ങൾ പറഞ്ഞ് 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 നമുക്കൊരു റോങ് ബിലീഫ് സിസ്റ്റം ഉണ്ടാക്കി വെച്ചിരിക്കുക. അറിവില്ലായ്മ കൊണ്ട് ഇതൊക്കെ ശരിയാണെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചു വെച്ചു. അപ്പോൾ അതിൻ്റെ തിരിച്ചറിവ് കിട്ടുമ്പോൾ നമ്മളത് തിരുത്തണ്ടേ? തിരുത്തണം. അവിടെയാണ് you have to give freedom to money. You have to give freedom to money. അതിൻ്റെ അർത്ഥം ചുമ്മാ എടുത്ത് ദൂർത്തടിക്കുക എന്നല്ല പറഞ്ഞത്. You have to circulate money. പണം എന്തിനുള്ളതാ? സർക്കുലേറ്റ് ചെയ്യാൻ വിടണം. ഇതിനെ അങ്ങോട്ട് അഴിച്ചു വിടണം.
അപ്പോഴാണ് ഇത് റൊട്ടേറ്റ് ചെയ്യുന്നത്. റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഈ പൈസയ്ക്ക് ഭയങ്കര ഇഷ്ടം കൂടും നമ്മളോട്. സമൃദ്ധി ഉണ്ടാക്കേണ്ട നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? We are creating limitations. നമ്മൾ സമ്പത്തുണ്ടാക്കി സമൃദ്ധി നേടേണ്ട നമ്മൾ എന്ത് ചെയ്യാണ്? നമുക്ക് ചുറ്റും കുറേ വേലിക്കെട്ടുകൾ പണിഞ്ഞു വെച്ചിരിക്കുക, പണിഞ്ഞോണ്ടേയിരിക്കുക. ഇത് ചെയ്തിട്ട് ആഗ്രഹിക്കുന്നതോ, അയ്യോ ദൈവമേ എനിക്ക് കാശ് കിട്ടണേ, കാശ് കിട്ടണേ. എങ്ങനെ കിട്ടാനാ? എങ്ങനെ പണം നിന്നിലേക്ക് വരുന്നത്? നീ ചുറ്റും എന്ത് ചെയ്തു വെച്ചിരിക്കുക? ഒരു വേലി കെട്ടി വെച്ചിരിക്കുക. എന്താ ഈ വേലി? Your belief system, നിന്റെ പണത്തിനോടുള്ള കാഴ്ചപ്പാട്. അത് മാറാതെ നിന്നിലേക്ക് പണം വരില്ല.